നാഥൻ നിയോഗിച്ചത് നിങ്ങൾക്കായി ലോകനാഥനാൽ നൽകപ്പെടുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാകുന്നു.
സഹോദരങ്ങളെ, നമ്മുടെ യാത്ര അങ്ങനെ കാസർഗോഡ് എത്താൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ണൂർ അമ്പല റോഡ് ആണ് എത്തിയിട്ടുള്ളത്. ഇനി 20 കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ കാസർഗോഡ് അതിർത്തിയിലെത്തും.
സജ്ജനങ്ങളെ, നിങ്ങളിൽ ദുഷ്ടരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുകയോ പാപികളുടെ മാർഗത്തിലൂടെ സഞ്ചരിക്കുകയോ പരിഹാസക്കാരുടെ കൂടെ.
പിന്നെ ഒരു ആകെ ടോട്ടൽ ഒരു 90 കിലോമീറ്റർ അല്ലെങ്കിൽ 80 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് മഞ്ചേശ്വരത്ത് എത്താൻ സാധിക്കും. ഇവിടെ ഈ അമ്പല റോഡ് എത്തിയപ്പോൾ യാത്ര നിന്നുപോയി. നിന്ന് പോകാൻ കാരണം ഒരു സുഹൃത്തിനെ കണ്ടു. അദ്ദേഹത്തിനെ വിട്ടിട്ട് പോകാൻ തോന്നിയില്ല. ഇപ്പോൾ 2 ദിവസമായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട്. ഇന്ന് നമുക്ക് അദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ഷനിൽ. ഷനിൽ എപ്പോഴും ഇങ്ങനെ സ്നേഹം പകർന്നുകൊണ്ട് നിൽക്കുന്ന ഒരാളാണ്. ഇപ്പോഴും കുട്ടികളോട് കളിച്ചുകൊണ്ടിരിക്കാതെ ഒരു നായ്ക്കുട്ടിയൊക്കെ ഉണ്ട്.
ആ, ഇവിടെ സ്പെഷ്യൽ ആൾക്കാരുണ്ട്.
അപ്പോൾ ഷനിലെ
ആ, എനിക്ക് തോന്നുന്നു ഒരു 5 വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും. കൃത്യമായിട്ട് അറിയില്ല. നിങ്ങളുടെ ചില സേവനങ്ങൾ കണ്ടിട്ട് ഞാൻ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു.
അതെ, മെസ്സേജ് വരാറുണ്ട്.
ആ, നമ്മൾ വളരെ ചുരുക്കം ആൾക്കാർക്ക് ഇതുപോലെ മെസ്സേജ് അയക്കാറുള്ളൂ. ഒരു സെലിബ്രിറ്റി വന്നു കഴിഞ്ഞാൽ ഞാനൊരു ഫോട്ടോ പോലും എടുക്കാറില്ല അവരെ കൂടെ.
ഷനിലൊരു
ക്ഷമയോടെ നേരിടുന്നവർക്ക് ഇതാ ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നു. അന്തിമ വിജയം അവർക്കുള്ളതാണ്. അവർക്കാകുന്നു നാഥന്റെ കാരുണ്യവും അനുഗ്രഹങ്ങളും.
യൂട്യൂബറും ഒക്കെയാണ് അല്ലേ? പിന്നെ അതുപോലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്, സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ.
അതെ അതെ, നമ്മളെ ചെറിയൊരു ആ ആ
അപ്പോൾ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ തമ്മിൽ, മനസ്സുകൾ തമ്മിൽ കുറച്ച് ബന്ധമുണ്ട് തോന്നുന്നു. അപ്പോൾ ഈ
2 ദിവസം കൂടെ നിൽക്കാൻ പറ്റി, അതിലെ സന്തോഷം.
പിന്നെ ഒന്ന് ബുക്ക് വായിക്കാൻ പറ്റിയോ?
ആ ബുക്ക് നമ്മൾ തുടങ്ങി, നമ്മൾ ഒന്ന് തുടക്കം കുറിച്ചു. കാരണം ഇന്നലെയാണ് പുസ്തകം കിട്ടിയത്. അപ്പോൾ ഒരു തുടക്കം കുറിച്ചിട്ടുണ്ട് പുസ്തകം.
അപ്പൊ എന്ത് തോന്നി?
അപ്പോൾ അതിൽ ഞാൻ ഇതുവരെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു പുസ്തകം കണ്ടിട്ടില്ല. കാരണം എല്ലാവരും വായിക്കേണ്ടത് തന്നെയാണ് ആ ഒരു പുസ്തകം എന്ന് പറയുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു മതം അല്ല എടുത്തിട്ടാണ് നമ്മൾ പഠിക്കുക അല്ലെങ്കിൽ വായിക്കുക. പക്ഷേ ഇത് ഒരു താരതമ്യം എന്ന രീതിയിലല്ല, എല്ലാ മതത്തിൻ്റെ സാരങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് ധർമ്മം മനസ്സിലാക്കി തരുന്ന, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഉള്ളത്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ധർമ്മങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു സാരാംശം അതിൽ ഞാൻ കണ്ടു. അപ്പോൾ വായിച്ചു തുടങ്ങിയതേ ഉള്ളൂ. 1008 പേജുകളുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ അതൊക്കെ മനസ്സിലാക്കണം, ഹൃദ്യമാക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ ഇംപ്ലാന്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ള ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മനസ്സിലായി ഈ പുസ്തകം.
എല്ലാ വേദങ്ങളുടെയും വേദവാക്യങ്ങളുടെയും മർമ്മപ്രധാനമായ ഉദ്ദേശം ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടേണ്ടതെങ്ങനെ?
പിന്നെ ഈ പുസ്തകം ഒരു സാധാരണ ഒരു മനുഷ്യൻ വായിക്കുകയാണെങ്കിൽ അവരുള്ളിൽ മതസ്പർദ്ധയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ?
ആ, ഒരിക്കലും ഉണ്ടാവില്ല. നമ്മുടെ മൈൻഡിലുള്ള ആ ഒരു ബോണ്ടിങ് ഉണ്ടാവും.
ഉള്ള
ചിലപ്പം വേഷത്തിലോ അല്ലെങ്കിൽ ഭാഷയിലോ അല്ലെങ്കിൽ വസ്ത്രത്തിലോ ഒക്കെ ഉണ്ടാവുന്ന ആ ഒരു ബോണ്ട് പോലും ഉണ്ടാവില്ല. കാരണം ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും എന്തിനു വേണ്ടിയാണ് മതം ഉണ്ടായത്, അതോടൊപ്പം തന്നെ മതം എന്താണ് പഠിപ്പിക്കുന്നത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, ഇതെല്ലാം ഒന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ഒരിക്കലും ഒരു മതസ്പർദ്ധ ഉണ്ടാവില്ല. ഇത് എല്ലാവരും വായിച്ചിരിക്കേണ്ടത് നിർബന്ധമാണ്.
ഇന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു.
ജീവിതത്തിലുണ്ടായേക്കാവുന്ന ലാഭനഷ്ടങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകേണ്ടതെങ്ങനെ, ആത്മാവിൽ അവനവന്റെ മനസ്സുറപ്പിക്കേണ്ടതെങ്ങനെ എന്നീ.
അപ്പോൾ നമ്മുടെ യാത്ര ഇന്ന് ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. യാത്ര എനിക്ക് പല സ്ഥലങ്ങളിലും ഇതുപോലെ ആളുകളെ പരിചയപ്പെടുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് അവരെ വിട്ട് വീണ്ടും യാത്ര തുടങ്ങണ്ടേ, ആ ഒരു ബുദ്ധിമുട്ട് എനിക്കിവിടെയും അനുഭവപ്പെട്ടു. അപ്പോൾ എന്തായാലും ഒരു ചെറുതായിട്ടൊരു നിറഞ്ഞ കണ്ണുകളോടെ ഇവിടുന്ന് യാത്ര തുടങ്ങുകയാണ്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കട്ടെ, കൂടുതൽ നല്ല സൽക്കർമ്മങ്ങളുമായിട്ട് ഒന്നിച്ച് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഞാൻ ഇവിടുന്ന് യാത്രയാവുന്നു.
ഇരിക്കുകയോ ചെയ്യാത്തവരാകുന്നത് ഭാഗ്യവാൻ. പരീക്ഷണങ്ങളെ
ഈ ഷനിലിനെ പോലെ ഒരുപാട് നന്മ നിറഞ്ഞ ആളുകളെ ഈ യാത്രയിൽ എനിക്ക് കാണാൻ സാധിച്ചു. പല രീതിയിലുള്ള പലതരത്തിലുള്ള പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പല കാര്യങ്ങളും ചെയ്യുന്ന ഒരുപാട് തരത്തിലുള്ള ആളുകളെ ഞാൻ കണ്ടു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഈ ലോകത്ത് സർവശക്തനായ നാഥൻ നമ്മളെയൊക്കെ അയച്ചത് നമുക്കായിട്ട് കുറേ കർമ്മങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ആ കർമ്മങ്ങൾ ചെയ്യലായിരിക്കട്ടെ നമ്മുടെ ഉദ്ദേശം. കർമ്മങ്ങളെ ഏറ്റവും നന്നായി ചെയ്ത് ഏറ്റവും നല്ല ഒരു അടുത്ത ജന്മം അല്ലെങ്കിൽ ഒരു പരലോക ജീവിതം നമുക്ക് ലഭിക്കുന്ന തരത്തിൽ സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന നാഥൻ്റെ സ്നേഹമുള്ള സൃഷ്ടികളിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ നമ്മൾ ഈ യാത്ര തുടരും.
മൂന്ന് പരമപ്രധാന കാര്യങ്ങൾ മനുഷ്യരെ പഠിപ്പിക്കുക.